നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ Sakthi. Double eight four eight two nine six double four one എൻ്റെ മൊബൈൽ നമ്പർ. ഈ ചൂട് കാലം ശരിക്കും പൂക്കളുടെ സമയമാണ്. അഡീനിയവും ബോഗേൻവില്ലയൊക്കെ അടക്കി വാഴുന്ന ഒരു സമയം. ഈ ചൂടിനെ നമ്മുടെ അഗ്ലോണിമയ്ക്ക് തരണം ചെയ്ത് വരണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ അഗ്ലോണിമ എല്ലാം കൂടെ ഇതുപോലെ കൂട്ടത്തോടെ വെച്ചിട്ട് നന്നായിട്ട് വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. സ്പ്രെഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ പൈപ്പിൽ നിന്ന് നമ്മൾ നേരിട്ട്, അതായത് ഹോസ് വഴി നമ്മൾ ഡയറക്റ്റ് കുത്തി ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. മറിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ലീഫിലും എന്നാൽ പോട്ടി മിക്സിലും അത്യാവശ്യം വെള്ളം തീർച്ചയായിട്ടും ഉണ്ടാവും. സ്പ്രെഡ് ചെയ്യുന്ന അതുകൊണ്ടുള്ള ഒരു ഫലം എന്താണെന്ന് വെച്ചാൽ ഈ ഇലകളിലൊക്കെ പറ്റിയിരിക്കുന്ന ചെറിയ ചെറിയ കീടങ്ങളും പൊടികളും ഒക്കെ മാറി ഇലകളൊക്കെ നല്ല റീഫ്രഷ് ആകും. പിന്നെ മറ്റൊരു കാര്യം, ഇത്രയും വലിയ ചെടികളാണെങ്കിൽ കുത്തി ഒഴിച്ച് കൊടുക്കുമ്പോൾ ചെടി ഒടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ സ്പ്രെഡ് ചെയ്താൽ ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ അഗ്ലോണിമയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അതുപോലെ കൃത്യസമയത്ത് തന്നെ നമ്മൾ വളങ്ങളും ലിക്വിഡ് ഫെർട്ടിലൈസറുകളും കൊടുക്കാൻ ഒരു കാരണവശാലും മറന്നു പോകരുത്. കാരണം നമ്മളിപ്പോൾ കൊടുക്കുന്ന ഈ വെള്ളമായാലും വളങ്ങളായാലും അല്ലെങ്കിൽ ലിക്വിഡ് ഫെർട്ടിലൈസർ ആയാലും ഒക്കെ പെട്ടെന്ന് ചെടി അബ്സോർബ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. ഈ പോരാത്തതിന് നല്ല ചൂടും ഇതെല്ലാം നമ്മുടെ ചെടിയെ പെട്ടെന്ന് അതിൻ്റെ ആരോഗ്യത്തെ ബാധിക്കും. ഇത് ഏറ്റവും ടോപ്പ് റെഡ് ആപ്പിളിൻ്റെ ഒരു പ്ലാന്റാണ്. കണ്ടോ, എത്രമാത്രം തണലത്ത് നമ്മൾ എത്രമാത്രം ഷെയ്ഡിൽ നമ്മുടെ ചെടി വെച്ചെന്ന് പറഞ്ഞാലും ഒരേ സ്ഥലത്ത് തന്നെ ചെടി കാലാകാലങ്ങളിൽ വെക്കാൻ പാടില്ല എന്നത് മറന്നു പോവാതിരിക്കുക. നമ്മൾ ഈ ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ ചെടികൾക്ക് നല്ല വായുസഞ്ചാരം ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഈ ചൂട് സമയം കൂടുതലാണ്, നന്നായിട്ട് വായുസഞ്ചാരമുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി മറിച്ചുമൊക്കെ ചെടികളെ വെക്കേണ്ടത് അത്യാവശ്യമാണ്. ലിക്വിഡ് ഫെർട്ടിലൈസറാണ് കൂടുതലായിട്ടും ഈ സമയത്ത് നമ്മുടെ ചെടികൾക്ക് നല്ലത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിയാൽ തീർച്ചയായിട്ടും നമ്മുടെ അഗ്ലോണിമയെ ഈ ചൂടിൽ നിന്നും രക്ഷിച്ച് നല്ല കിടുക്കാച്ചിയായിട്ട് വളർത്തിക്കൊണ്ടുവരാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് thank you, by.